പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെ ലോകം മുഴുവനും ഇപ്പോഴേ ഈ ശുശ്രൂഷ കാണാൻ സാധ്യതയുള്ള, ഇന്നും നാളെയും ആഴ്ചയിൽ അടുത്ത ശുശ്രൂഷ വരുന്നവരെ ഇത് കാണുന്നവരെ ഒരു എഴുപതിനായിരം പേരോളം കാണാം. അപ്പോൾ അവരെല്ലാവരെയും നമ്മൾ സമർപ്പിക്കുകയാണ്. ഇപ്പം ലൈവായിട്ടൊരു മൂവായിരം പേര് ഈ ശുശ്രൂഷ ഇപ്പോഴ് ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങളെയും
ഞങ്ങളെയും വിവിധ ഭൂഖണ്ഡങ്ങളിലും സംസ്ഥാനങ്ങളിലും ജില്ലകളിലും വെച്ച് ഈ ശുശ്രൂഷ ലൈവായി കാണുന്നവരെയും പ്രാർത്ഥനയെ കൂടുന്നവരെയും അവരുടെ ജീവിത അവസ്ഥകളെയും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് സൗഖ്യത്തിനായി, വിടുതലിനായി, സംരക്ഷണത്തിനായി, ദൈവിക ഇടപെടലിനായി പ്രാർത്ഥിക്കുന്ന സ്തുതിക്കട്ടെ.
വിവിധ ഭൂഖണ്ഡങ്ങളിലും സംസ്ഥാനങ്ങളിലും ജില്ലകളിലും വെച്ച് ഈ ശുശ്രൂഷ ലൈവായി കാണുന്നവരെ, പ്രാർത്ഥനയിൽ കൂടുന്നവരെ, അവരുടെ ജീവിതാവസ്ഥ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചു സൗഖ്യത്തിനായി, വിടുതലിനായി, സംരക്ഷണത്തിനായി, ദൈവിക ഇടപെടലിനായി Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
കർത്താവേ, വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കൊണ്ട് യൂട്യൂബിൽ ജീവിത നിയമം കണ്ട് പ്രാർത്ഥിച്ച് ജീവിതങ്ങൾ സമർപ്പിക്കുന്നവരെ അഭിഷേകമായ വിധം തത്സമയ സൗഖ്യം നൽകി വിടുതൽ നൽകി അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കള്, പ്രായമായിട്ടുള്ളവർ പോലെയും ഈശോയെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മകനും മകളും നിത്യകുർബാനയായ ദിവ്യകാരുണ്യത്താൽ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോഴും ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഉദരം വല്ലാതെ ഗ്യാസ് കയറുന്നവരെ, ഭക്ഷണമൊന്നും വയറ്റിൽ പിടിക്കാത്തവരുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ പുളിച്ചത് കിട്ടുന്നവരെ, എരിച്ചിലുണ്ടാവുന്നവരെ, അല്പം ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് തട്ടി വീർക്കുന്നവർ, അൾസർ രോഗികൾ, അങ്ങനെയുള്ള എല്ലാ രോഗികളും കർത്താവിൻ്റെ നാമത്തിൽ വയറിൽ കൈവെക്കുക. രോഗികൾ മാത്രം, ഉദര രോഗികൾ മാത്രമേ കൈവെക്കാവൂ കേട്ടോ. ഉദര രോഗികൾ മാത്രമേ വയറ്റിൽ കൈവെക്കാവൂ. കർത്താവെ, ഉദരത്തെ അങ്ങയുടെ തിരുസന്നിധി തന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. ലോകം മുഴുവനും ശുശ്രൂഷ പങ്കെടുക്കുന്നവർ ഉദര രോഗികളുണ്ടെങ്കിൽ ഇപ്പോഴീ അൾത്താരയിൽ നിങ്ങളിലേക്ക് ശക്തി വരേണ്ട സമയമാണ്. ഉദരത്തെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട. സ്തുതിയുടെ ഹല്ലേലൂയ. Lord ജീസസ്, ഈശോ സ്പർശിക്കണമേ കർത്താവേ.
ഈശോയെ സ്പർശിക്കണമേ കർത്താവേ, എന്റെ കർത്താവേ ഏറ്റെടുക്കണമേ ഈശോയെ, ഈശോയെ ഏറ്റെടുക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സംരക്ഷിക്കണമേ, കർത്താവേ കൂടെ ഉണ്ടാകണമേ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, സഭയുടെ അധികാരത്തിലെ, കുരിശിൻ്റെ അടയാളത്തിലെ ദൈവശക്തിയാൽ ഉദര രോഗങ്ങള് സൗഖ്യമാകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നെഞ്ചുവേദനയുള്ളവരെ, കരൾ രോഗികള്, പാങ്ക്രിയാസിൻ്റെ അസുഖമുള്ളവരെ, ഹൃദയരോഗികള്, അവരെല്ലാം നെഞ്ചത്ത് കൈവെക്കുക. നെഞ്ച് സംബന്ധമായ എല്ലാ രോഗങ്ങളും എപ്പോഴും ഓർക്കേണ്ട കാര്യമാണ്. നമ്മുടെ ആരാധനയിൽ നമുക്ക് ആൾക്കാർ പറയുന്ന സാക്ഷ്യങ്ങളുടെ രീതിയെ നോക്കാനാണെങ്കിൽ, നമ്മൾ ഒരു രോഗിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാലും ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവമായിട്ട് ഉടമ്പടി എടുത്തിരിക്കുന്ന കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടിയ ഒരു മാധ്യശക്തിയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുക മറ്റുള്ളവർക്ക് അത് സൗഖ്യമാകും. ഇന്ന് കുറേ സാക്ഷ്യം അങ്ങനെ നമ്മൾ കേട്ടില്ലേ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർക്കത് സൗഖ്യം. അവരേത് വിശ്വാസത്തിലുള്ള ആൾക്കാരായാലും ദൈവം അവർക്ക് കരുണ കൊടുക്കും. മുഴകളുള്ളവർ, സിസ്റ്റുള്ളവർ ആ ഇടത്ത് കൈവെക്കേണ്ടതാണ്. ചിലപ്പോൾ ഗർഭാശയത്തിലാകാം, ചിലപ്പോൾ മൂത്രാശയത്തിലാകാം, ചിലപ്പോഴേ എന്തെങ്കിലും മാംസം വളരണത്, അതാണ് സിസ്റ്റ് എന്ന് പറയണത്. ചെറിയ മാംസ കഷ്ണങ്ങൾ വളർന്നു വരുന്നതാണ് സിസ്റ്റ്. അതും ഗർഭാശയത്തിൽ വരും, അണ്ഡാശയത്തിൽ വരും, ചില ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളുണ്ടാകും. അപ്പം അതുകൊണ്ട് അവിടെയെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. മുഴയുള്ളവരുണ്ടാവും. തൊണ്ടയിൽ മുഴയുള്ള സംസാക്ഷ്യം കേട്ടില്ലേ? അതുപോലെ മുഴ, കക്ഷത്ത് മുഴയുള്ളവരെ, നീ മുഴ ഇനി വേറെ കുഴപ്പമൊന്നുമില്ല, നീരിറങ്ങി കല്ലച്ച് പോയവരുണ്ടാകും, അതും മുഴയായിട്ട് വരും. അവിടെയൊക്കെ നിങ്ങൾക്ക് സ്പർശിക്കാം. പറിച്ചിട്ട് നിങ്ങൾ പറയണം, ഒന്ന് പറഞ്ഞേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ,
ഈശോയുടെ നാമത്തിൽ
ഈശോയുടെ നാമത്തിൽ
ഞാൻ ഈ രോഗത്തിൻ്റെ മേൽ
ഞാൻ ഈ ലോകത്തിൻ്റെ മേൽ
നിന്റെ നാമത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന നിന്റെ നാമത്തിലെ ഈ ആരാധന സമയത്ത് ഞാൻ സൗഖ്യം പ്രാപിക്കട്ടെ.
നിന്റെ നാമത്തിൽ കൈവച്ച് ആരാധിക്കുന്നു. നിന്റെ നാമത്തിൽ ഈ ആരാധന സമയത്ത് സൗഖ്യം ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയുടെ ശക്തി അങ്ങ് വല്ലാണ്ടങ്ങ് വർദ്ധിപ്പിക്കുകയാണ് മാതാവ്. അതുകൊണ്ട് നമ്മൾ കേൾക്കാത്ത കാര്യങ്ങളൊക്കെ കേൾക്കണം. ഇരുപത്തെട്ട് വർ ഇരുപത്തെട്ട് തവണ I L T S എഴുതിയിട്ട് തോറ്റുപോയിട്ട് പിന്നെ വന്ന് ഉടമ്പടി ചെയ്യുമ്പോഴെങ്ങനെയാണ് ജയിക്കണത്? അമ്മ ജയിപ്പിക്കണതാ. കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷ്യം ഇരുപത് കൊല്ലമായിട്ട് മക്കളില്ലാത്തവരാണ്. രണ്ട് കൊല്ലം പത്ത് കൊല്ലമല്ലേ, ഇരുപത് കൊല്ലം ഇരുപത് കൊല്ലം ഒരു ഉടമ്പടി പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴേ അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കർത്താവ് കൊടുത്ത് ഒറ്റ പ്രസവത്തിൽ.
Hallelujah, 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 hallelujah.
ഇപ്പോഴീ മഹാത്ഭുതങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴേ നമുക്ക് ആദ്യം ഉണ്ടാകേണ്ട വിസ്മയമല്ല ഉണ്ടാകേണ്ടത്, വിശുദ്ധിയാണ് ഉണ്ടാകേണ്ടത്. വിസ്മയം ഈ സർക്കസ് കാണുമ്പോൾ ഉണ്ടായിക്കൊള്ളൂ, അതിന് നമുക്ക് കെട്ടിയെടുത്ത് ക്രിസ്ത്യാനിയാകേണ്ട കാര്യമില്ല. വിസ്മയം സർക്കസുകാരുണ്ടായിക്കോളൂ. നമുക്കുണ്ടാകേണ്ടത് എന്താണ്? അടയാളം കാണുമ്പോൾ വിശുദ്ധി ഉണ്ടാകണം. കർത്താവ് ഒരു ആദ്യം മോസസിനെ വിളിക്കുമ്പോഴെന്താ പറയണത്? നീ നിൽക്കുന്ന ഇടം വിശുദ്ധമാണ്, ചെരുപ്പൂരിയിട്ടിട്ട് അടുത്തേക്ക് വരാൻ. നമ്മളിലുള്ള എല്ലാവിധ അവിശുദ്ധമായ സാഹചര്യങ്ങളും വിട്ടുപേക്ഷിച്ചിട്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലണം. ദൈവത്തിന് അടുത്തും അകന്നുമില്ല, പക്ഷെ നമുക്ക് അടുക്കുകയോ അകലുകയോ ചെയ്യാം. പറഞ്ഞ മനസ്സിലായില്ലേ? സൂര്യൻ നിൽക്കണത് ഇപ്പം തന്നെ നിൽക്കും. പിന്നെ ആരാണ്? ഭൂമിയാണ് അടുത്ത് വരുന്നതും അകന്നു പോണതും ഒക്കെ അല്ലേ? അപ്പം നമ്മളുടെ റെഗുലേഷൻ നമ്മുടെ കയ്യിലായിരിക്കണത്. വിശുദ്ധി കൊണ്ട് അടുത്ത് വരാം എന്നുള്ളൊരു സൂചന വന്നില്ലേ ചെരുപ്പൂരാൻ പറഞ്ഞപ്പോഴ്, അല്ലേ? ചെരുപ്പൂരുകയാണെങ്കിൽ നിനക്ക് കുറച്ചുകൂടി എൻ്റെ അടുത്ത് വരാം. വിശുദ്ധി ദൈവം നൽകുന്ന ദൈവസ്നേഹത്തിൻ്റെ തന്നെ വേറെ ഒരു ജീവിത ക്രമമാണ് വിശുദ്ധി എന്ന് പറയണത്. ദൈവസ്നേഹം തന്നെ സ്നേഹം തന്നെയാണ്. സ്നേഹം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിശുദ്ധിയും ഒപ്പം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി നിങ്ങളെ വിശുദ്ധരാക്കും. കൈയിടിച്ച് കർത്താണ് ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന നന്ദി പറയുന്ന കർത്താവേ, വിശുദ്ധീകരിക്കുന്നതിന് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ ജീവിത രീതികളെ ക്രമപ്പെടുത്തി ശുദ്ധീകരിക്കുന്ന നന്ദി പറയുന്നു.
വിശുദ്ധിയോടെ
ആമേൻ.
വിശുദ്ധരോടൊത്തു ജീവിക്കുക, വിശുദ്ധിയോടെ ജീവിക്കുക, വിശുദ്ധരോടൊത്തു ജീവിക്കുക, ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുക, കൃപയും ശക്തിയും പകരണമേ.
ശറാം. എല്ലാവരും
ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുക, കൃപയും ശക്തിയും പകരണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
വിവാഹം ഒത്തുവരാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മക്കളില്ലാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അപ്പം മക്കളില്ലാത്തവർ ഇപ്പോഴും വീണ്ടും ഗർഭ നമ്മുടെ യൂട്രസിൻ്റെ അവിടെ കൈവെക്കണം കേട്ടോ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, മക്കളില്ലാത്തവർക്കിടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, വിവാഹം ഒത്തുവരാത്തവർക്കിടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിൽ മക്കളെ ലഭിക്കുകയും അങ്ങയുടെ വലിയ ശ്രേഷ്ഠ സന്തതിയായി ജീവിക്കുവാൻ സുവിശേഷത്തെ സാക്ഷിയാക്കി മാറ്റണമേ. സ്തുതിയുടെ ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, വന്ധ്യയായ എലിസബത്തിന് സന്താന പുഷ്ടി കൊടുത്ത ദൈവമേ, സാറായിക്ക് തൊണ്ണൂറ് വയസ്സിൽ സന്താന കൃപ കൊടുത്ത ദൈവമേ, സന്താനരഹിതരെ ആശീർവദിച്ച് നന്ദി പറയുന്നു.
Praise the Lord.
Hallelujah, praise the Lord.
ജോലിയില്ലാത്തവരെ എന്തോ ഒരു വലിയ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ കിട്ടി ആ ജോലി കിട്ടണ ആൾക്കാർക്ക് പോലും അറിയാം ഇത് കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. കർത്താവ് ഇഷ്ടമുള്ള ചോദിക്കാൻ പറഞ്ഞില്ലേ? ഇവരൊക്കെ ഇഷ്ടമുള്ള ചോദിച്ചാൽ എന്താ, അവിടെ ലവ് ലെവൽ വർദ്ധിച്ചിട്ടാ. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത് മക്കളുടെ ലവ് ലെവല് സ്നേഹനിലവാരം വർദ്ധിപ്പിക്കണം. അതിനു വേണ്ടിയാണ് നമ്മുടെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനവും അവൻ പറയണ പോലെ ചെയ്യണത്. അത് നിത്യത വരെ സഹായകരമാകണം. ഈ സന്ദേശം നിങ്ങൾ വീട്ടിൽ പോയി രണ്ടാമത് യൂട്യൂബിൽ നിന്നെടുത്ത് കേട്ട് പഠിക്കണം ഓരോ വചനങ്ങളും. ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് തൈറോയ്ഡ് രോഗികളാണ്. നിങ്ങൾ ഈ രോഗങ്ങളുടെ പേരൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് സങ്കടം വരണം. ഇപ്പോൾ ഒരു സാക്ഷ്യം വന്നില്ലേ, സംസാരിക്കാൻ പതിനാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ രോഗം എനിക്കാണ് വന്നിരുന്നെങ്കിലെന്ന് ചിന്തിക്കണം. അപ്പം നമുക്ക് അവരോട് ഒരു സഹതാപവും സന്തോ അവർ ദൈവത്തോട് ഒരു അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് തോന്നിപ്പോവും. എന്ത് രോഗം കേട്ടാലും ദൈവത്തോട് നന്ദി പറയണം, ദൈവമേ ഇതെനിക്കാണ് വന്നിരുന്നെങ്കിൽ. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അച്ഛൻ ഈ പ്രാർത്ഥനയെല്ലാം പ്രാർത്ഥിക്കണം ഇങ്ങനെ പട്ടിക നോക്കി രണ്ട് രണ്ട് നാല് പറയുകയില്ലേ. ഞാൻ ഓരോ രോഗിക്കുണ്ടാകുന്ന രോഗങ്ങൾ എൻ്റെ മനസ്സിൽ കണ്ട് അത് ഞാൻ അനുഭവിച്ച് അവരുടെ വേദന ഞാൻ ധ്യാനിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ട് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അവരിനി വേദനിക്കാൻ പാടില്ല. നിന്റെ നീ പ്രത്യക്ഷപ്പെട്ട മണ്ണ് എന്നോട് ചോദിക്കാൻ ഞാൻ പറയാതെ എൻ്റെ യോഗ്യത അനുസരിച്ചല്ലാതെ അമ്മ സ്വന്തം തീരുമാനം എടുത്ത് പ്രത്യക്ഷപ്പെട്ട മണ്ണാണിത്. അപ്പം അമ്മ സ്വന്തം തീരുമാനം എടുത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ അത് ആശ്രയിച്ചുകൊണ്ട് ഇവിടെ നിന്നെ അവ അവലംബപ്പെടുന്നവരെ ഇവിടുന്ന് സന്തോഷത്തോടെ പോകാൻ ഇടയാക്കണം. അതുകൊണ്ട് എല്ലാ രോഗികളുടെ മേലെ സ്മരിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, മാരക രോഗികള്,
യേശു ക്രിസ്തുവേ, നിന്റെ ഉന്നതമായ നാമത്തിലെ തൈറോയ്ഡ് രോഗങ്ങള്, പ്രോസ്റ്റേറ്റ് രോഗങ്ങള്, ശിരോവേദനകള് യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കണേ.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
പാടാം.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഈ കൃപാസന അൾത്തറയിൽ വന്ന സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനെ ഓർത്ത്. എൻ്റെ പേര് ഷൈമ, ഇതെൻ്റെ ഹസ്ബൻഡ് മാത്യു. ഞങ്ങൾ പാലാ രൂപതയിൽപ്പെട്ട മണ്ണക്കനാട് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവാങ്ങളാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ യു കെയിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെയാണ്. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികൾ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് two thousand twenty two June twenty നയൻത്തിനാണ്. അതിനു മുമ്പ് ഞാൻ ഒ ഇ ടി എക്സാം എഴുതാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഞാനൊരു നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഇരുപത് വർഷത്തോളമായി. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. അതിനു മുമ്പ് ഞാൻ I L T S ഒക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം കോവിഡ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒ ഇ ടി ഒക്കെ എഴുതുന്നു. അപ്പം എനിക്കും യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനും ട്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ twenty twenty two April twenty തേർഡിന് ഞാൻ എക്സാം എഴുതി. എക്സാമിൻ്റെ റിസൾട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ആദ്യമായിട്ട് എഴുതിയാണെങ്കിലും എനിക്ക് പക്ഷേ റിക്വയർഡ് സ്കോർ കിട്ടിയില്ലെങ്കിലും അത്ര നിരാശപ്പെടുത്തുന്നതായിരുന്നില്ല. അപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി, എനിക്ക് എങ്ങനെയും ഇത് പാസ്സാകാമെന്നുള്ളത്. അപ്പം ആ ജൂണിൽ ഞാനിവിടെ ലീവിന് വന്നു. ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഹസ്ബൻഡിന് അത്ര ഒരു മാതാവിൽ വിശ്വാസം ഉണ്ടെങ്കിലും കൃപാസനത്തിൽ അത്രയ്ക്കൊരു വിശ്വാസമൊന്നുമില്ലായിരുന്നു. അപ്പം പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ തനിച്ചായിരുന്നു ഈ ഉടമ്പടി പ്രാർത്ഥന. പിന്നെ പത്രമൊക്കെ കൊടുക്കാൻ എനിക്ക് ഒത്തിരി മടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ലീവ് കഴിഞ്ഞ് പോയി. ഞാൻ വീണ്ടും എക്സാം എഴുതി. അപ്പം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് എക്സാം എഴുതിയത്. പക്ഷേ അവിടെ എനിക്ക് ടെൻ ട്വൻറ്റി മാർക്സിനൊക്കെ എനിക്ക് പോവുകയായിരുന്നു. യു കെ സ്കോർ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഒത്തിരി നിരാശയായിരുന്നു. പക്ഷേ അത് വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വീണ്ടും ട്വൻറ്റി ട്വൻറ്റി ത്രീ ഏ മാർച്ചിൽ ഞാൻ വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. അതിവിടെ നാട്ടിൽ വെച്ചായിരുന്നു. മാർച്ച് പത്തിന് ഞാനിവിടെ നാട്ടിൽ വന്നു. പതിനൊന്നിന് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതിയതിന് ശേഷം ഞാൻ ഇവിടെ വന്നു, എൻ്റെ ഉടമ്പടി പുതുക്കാൻ വന്നു. അച്ഛനെ കണ്ടു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ തലയിൽ കഴിച്ചു പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്ത് എനിക്ക് കാശുരൂപം തന്നു. ആ സമയത്തിന് എൻ്റെ ഹസ്ബൻഡും അപ്പോഴും ആൾക്ക് വിശ്വാസമൊക്കെ വന്നു. ഇവിടെ വന്നു പുതിയതായിട്ട് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഉടമ്പടി, രാവിലെ ഉടമ്പടി പ്രാർത്ഥനയും അതിനുശേഷം ജപമാല എന്നും മുടങ്ങാതെ ചെല്ലുമായിരുന്നു. ആ എൻ്റെ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് അയർലൻഡ് സ്കോറാണ് കിട്ടിയത്. ഞാനത് സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നെങ്കിലും സിസ്റ്റർ പറഞ്ഞു, ഞാൻ റീവാല്യുവേഷന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീവാല്യുവേഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്കത് സീൽ ചെയ്ത് തിരിച്ചു തന്നു. ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാണ് റീവാല്യുവേഷൻ റിസൾട്ട് വന്നത്. അവിടെ എനിക്ക് ആ അയർലൻഡ് സ്കോറിൽ തന്നെ നിൽക്കുമായിരുന്നു. എനിക്കത് യു കെ സ്കോർ കിട്ടിയില്ല. അങ്ങനെ പിന്നെ അയർലൻഡിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ എൻ്റെ സിസ്റ്ററിലോ യു കെയിലാണ്. അപ്പോൾ ആൾ പറഞ്ഞു ഒന്നോടെ ഒന്ന് ട്രൈ ലാസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ പറഞ്ഞ് ഞാൻ വീണ്ടും അവസാനത്തെ ട്രയൽ എന്ന രീതിയിൽ July twenty twenty three July എട്ടിന് വീണ്ടും ഡേറ്റ് എടുത്തു. കുവൈറ്റിൽ ഡേറ്റ് കിട്ടാൻ കുറച്ച് പാടാണ്. അങ്ങനെ വീണ്ടും ഞാൻ തന്നെ പഠിച്ചു. സ്പീക്കിങ് മാത്രം ആളെ വെച്ചു, ബാക്കിയെല്ലാം ഞാൻ തന്നെ പഠിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കാനും ജപമാലയൊക്കെ ഒത്തിരി ചെല്ലാനും തുടങ്ങി. ഈ ഫോണൊക്കെ കൂടുതൽ ഉപേക്ഷിച്ചു. ഫോണിനകത്ത് ഒത്തിരി സോഷ്യൽ മീഡിയയൊക്കെ ഒത്തിരി ഉപേക്ഷിച്ചു. എൻ്റെ ഞാനൊരു ക്ലിനിക്കിലാണ്, ഹെൽത്ത് സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സമയമുണ്ട് ഡ്യൂട്ടിക്കിടയിൽ. അപ്പോൾ ഞാൻ ആ സമയത്ത് ജപമാലകൾ കൂടുതൽ ചെല്ലാനും ബൈബിള് കൂടെ കൊണ്ടുപോയി ബൈബിള് വായിക്കാനും കിട്ടുന്ന ഫ്രീ ടൈമിൽ ബൈബിള് വായിക്കാനും പിന്നെ എൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി പ്രാർത്ഥനയോടുകൂടി തന്നെ. പിന്നെ എന്നും ഞങ്ങൾ പള്ളിയിൽ പോവും. അത് ഹസ്ബൻഡും പോകുന്നതാണ്. ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും എല്ലാം ചെയ്യുന്നു. അങ്ങനെ ഞാൻ ജൂലൈ എട്ടിന് എക്സാം എഴുതി. എക്സാം കുറച്ച് ടഫായിരുന്നു എന്നെ സംബന്ധിച്ചോളം. എനിക്ക് എന്നാലും എനിക്ക് നിരാശയൊന്നുമില്ല. എങ്ങനെ വന്നാലും ചിലപ്പം ചിലപ്പം എന്നല്ല, മാതാവെന്നെ ഉറപ്പായിട്ടും ഇപ്രാവശ്യം കയറ്റി വിടുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി പ്രാർത്ഥന, ജപമാല എന്നെ ഒട്ടും മുടക്കിയില്ല. ഞാൻ ജപമാലയുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ കൂടുതലായിട്ട് ജപമാല ചെല്ലാൻ തുടങ്ങി. ഞാൻ ചെറുപ്പത്തിലൊക്കെ അത്രയും ജപമാല ചെല്ലുമായിരുന്നുള്ളൂ. പിന്നീട് ഇടയ്ക്കൊക്കെ മുടങ്ങിപ്പോയി. പിന്നെ ഈ ഉടമ്പടി ഇതിന് ശേഷമാണ് ഒത്തിരി പ്രാർത്ഥനയിലേക്ക് വന്നത്. അങ്ങനെ ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അതിനിടയിൽ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് എൻ്റെ ഹസ്ബൻഡ് ഒരു ഇലക്ട്രീഷ്യനായിട്ടാണ് കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് വർഷമായി ആ പുള്ളി ആ കമ്പനി തന്നെ ജോലി ചെയ്യുന്നു. ഹൈ ടെൻഷനിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ അപകടം പിടിച്ച ഡിപ്പാർട്ട്മെൻറ്റാണ്. അപകടം നടന്നാൽ ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ more than fifty sixty percentage ബേണോടുകൂടി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ ജീവിതകാലം മുഴുവൻ കഴിയേണ്ടി വരും. അങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ ആൾ വളരെ കെയർഫുള്ളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. എവിടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് കണ്ടാൽ മറ്റുള്ളവരോട് പറയുകയും അവനവൻ തന്നെ ഡബിൾ ചെക്ക് ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ആൾ ചെക്ക് ചെയ്തില്ല.
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്യൂട്ട് ലൈവായിരുന്നു. ഇലക്ട്രിക് ഫ്ലാഷ് ഇഞ്ചുറിയായി, ഒത്തിരി ബേണായി, റൈറ്റ് സൈഡ് കംപ്ലീറ്റ് ബേണായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിനുശേഷം ആൾ I C യുവിലായിരുന്നു. I C യുവിൽ മൂന്നാല് ദിവസം I C യുവിൽ കിടത്തി. റൈറ്റ് ഹാൻഡ് തേർഡ് ഡിഗ്രി ബേണായിരുന്നു. അപ്പോൾ അത് ഓപ്പറേഷൻ പ്ലാസ്റ്റിക് സർജറി വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. നമ്മളെ സംബന്ധിച്ചോളം അത് എനിക്ക് ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ഈ തേർഡ് ഡിഗ്രി ബേണിൽ എന്തായിരിക്കും സംഭവിക്കാമെന്ന് എനിക്കറിയാമായിരുന്നു. കൈ പഴ പഴയതുപോലെ കിട്ടുമോയെന്ന് എപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. സംശയമല്ല, പേടി തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എനിക്ക് ആളെ പഴയ പോലെ കിട്ടണം, പഴയ പോലെ കിട്ടിയാൽ മാത്രമല്ല കൈ പഴയ പോലെ ജോലിയെടുത്ത് നടക്കുന്ന ആളാണ്, ആ പഴയ പോലെ ഫങ്ഷനായി തന്നെ കിട്ടണം എന്ന് ഞാൻ ഉറച്ച വിശ്വാസത്തോട് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നും രാവിലെ പള്ളിയിൽ പോക്കൊന്നും ഞാൻ മുടക്കിയില്ല. ആൾ ഹോസ്പിറ്റലിലാണ്. ഞാനിന്ന് പള്ളിയിൽ പോകും. കുർബാന കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ അൾത്താരയിൽ നിന്ന് ജപമാല ചൊല്ലി ഞാൻ ഈശോയുടെ മാതാവിനോടും പ്രാർത്ഥിച്ച് എനിക്ക് ആളെ തിരിച്ച് കൈക്ക് ഒരു കുഴപ്പവും കൂടാതെ ആളെ പഴയ പോലെ തന്നെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് രണ്ടു പ്രാവശ്യം സർജറി ചെയ്തു, പ്ലാസ്റ്റിക് സർജറി. ലെഫ്റ്റ് കൈയിൽ നിന്ന് സ്കിൻ എടുത്ത് വെച്ച് കയ്യിൽ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ലെഫ്റ്റ് ഹാൻഡ് മാത്രമേ ഫ്രീ ആയിട്ടുള്ളൂ. റൈറ്റ് സൈഡ് കംപ്ലീറ്റ് ബേൺ ആയിരുന്നതുകൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പം തൈലം എല്ലാം കൊണ്ടുപോയിട്ട് കൈവിരലിനൊന്നും കാണാനില്ല, അതിൻ്റെ അറ്റം മാത്രമേ കാണത്തുള്ളൂ. അവിടെ എല്ലാം ഞങ്ങൾ ഇത് തൈലം പുരട്ടി, പിന്നെ ഉപ്പുമൊക്കെ ബെഡ് കിടക്കുന്ന ബെഡിൻ്റെ അവിടെയൊക്കെ ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ജപമാല ചെല്ലുമായിരുന്നു. അങ്ങനെ പുള്ളി ഒരു ട്വൻറ്റി ഡേയ്സിന് ശേഷം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഡിസ്ചാർജായി വീട്ടിൽ വന്നാലും കൈ അവർ വെറുതെ സർജറി ചെയ്ത് നമ്മളെ വിടത്തേ ഉള്ളൂ, പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. അപ്പോൾ ഈ ഡ്രസ്സിങ്ങൊക്കെ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ നീണ്ട ഡ്രസ്സിങ്ങാണ് ഓൾട്ടർനേറ്റ് ഡേ. ആ ഡ്രസ്സിങ് പോലും എനിക്ക് ചെയ്യാൻ പേടിയായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് വന്നാണ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ. പിന്നീട് ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നും ഞങ്ങൾക്ക് കയ്യിലും മുഖത്തും മുഖത്തെല്ലാം ഇങ്ങനെ പൊള്ളിയിരിക്കുമായിരുന്നു റൈറ്റ് സൈഡ്. മുഖത്തെല്ലാം ഇങ്ങനെ മാതാവിൻ്റെ തൈലം എപ്പോഴും പുരട്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല എൻ്റെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞു ജപമാല കൂടുതലായിട്ട് ചെല്ലാൻ പറഞ്ഞ്. വീട്ടിലിരിക്കുന്ന സമയത്ത് ആൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കുവൈറ്റിലെ ആ സമയത്ത് ഫിഫ്റ്റി ഡിഗ്രി എബോവ് ടെമ്പറേച്ചറുള്ള സമയമാണ്. ബേൺ ആയതുകൊണ്ട് ഒട്ടുമേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ജപമാല കൂടുതലായി ചെല്ലാനും ഉടമ്പടി ഉടമ്പടി ധ്യാനങ്ങളൊക്കെ പുള്ളി ഒത്തിരി കൂടുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു വൺ വൺ മന്തിന് ശേഷം ഞാൻ ഈ മാതാവിനോട് പ്രാർത്ഥിച്ചത്, ഈ ആൾ ഇത്രയും വലിയൊരു ഡീപ്പ് വുണ്ട് ഒരു മാസം കൊണ്ടൊന്നും ക്യൂറാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒരു മാസത്തിന് ഞാൻ ലീവ് എടുത്തു. ആ മാസം കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കൊരു ninety ninety five percent ഹീലാകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ യാതൊരു ഇൻഫെക്ഷനോ വേറൊരു പ്രശ്നങ്ങളോ ഇല്ലാതെ ആ കൈ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ കൈയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ കൈ ഹീലായി, ഒരു മാസത്തിനുള്ളിൽ അത് ഹീലായി. പക്ഷേ പിന്നീട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി, അതിൻ്റെ നോർമൽ ഫങ്ഷൻ കിട്ടുമെന്നുള്ളതാണ്. ഡീപ്പായി മസിൽസ് എല്ലാം ബേണായി പോയി. അപ്പം അത് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്താലും ഭയങ്കര പാടാണ്. ബേണിൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. കൺട്രാക്ചറും സ്കാറും പെയിന്, പെയിനെന്ന വാക്കിനൊന്നും പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നുമില്ലാണ്ടായി പുള്ളിയുടെ ലൈഫിൽ. അങ്ങനെ അതും പ്രാർത്ഥനയിൽ തന്നെ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങൾ പറഞ്ഞായിരുന്നു, മാതാവ് ശരിയാക്കി തരും, നമുക്ക് നാട്ടിൽ എപ്പോഴാണ് ചെല്ലുന്ന അന്നേരം നമുക്ക് സാക്ഷ്യം പറയണം, ആൾക്കാരെ സാക്ഷ്യം പറയാം, മാതാവ് എങ്ങനെ എന്നാലും അത് ശരിയാക്കി തരും, ഒരു കുഴപ്പമില്ല. കാരണം അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആക്സിഡൻ്റ് ഉണ്ടായ ഒരിക്കലും ആളെ ഇങ്ങനെ കിട്ടുന്നതല്ല. അപ്പം ആളുടെ ആക്സിഡൻറ്റ് സമയത്ത് ആളുടെ കഴുത്തിൽ ഉടമ്പടി കാശുരൂപം മാലയിലുണ്ടായിരുന്നു. സാധാരണ electric flash injury, electric flash അടിച്ചു കഴിഞ്ഞാൽ സ്വർണം ശരീരത്തിലുണ്ടെങ്കിൽ ആ സ്വർണം ദേഹത്തോട് ഒട്ടിച്ചേരുന്നതാണ്, ഉരുകിച്ചേരുന്നതാണ്. പക്ഷേ ദേഹത്ത് മാലയിൽ ഉടമ്പടി കാശുരൂപം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കാശുരൂപത്തിന് ആൾക്കോ ഒന്നും സംഭവിച്ചിട്ടില്ല മാല ഇട്ടിരുന്ന ഭാഗത്ത്. അതുപോലെ അതുപോലെ തന്നെ ഒരു മാസത്തിന് ശേഷം വീണ്ടും അതിനുശേഷം ഇയാൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഒ ഇ ടി ഒക്കെ ഞാൻ മറന്നുപോയായിരുന്നു. എൻ്റെ റിസൾട്ട് വന്നു. അത്രയും ടഫായ എൻ്റെ എക്സാം ഞാനത് പാസ്സായി. എനിക്ക് യു കെ സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഇതേ സമയത്ത് തന്നെ എൻ്റെ സി ബി ടി എക്സാം ഞാൻ ചെയ്തു, അത് പാസ്സായി. അതിനുശേഷം ഞാൻ ഞാൻ എൻ്റെ പ്രോസസ്സ് അല്ല എൻ്റെ ഇൻ്റർവ്യൂ സെപ്റ്റംബറിൽ നടന്നു. അതിന് ആൾക്കൊരുമാതിരി ഓക്കെ ആയി കഴിയുമ്പോഴാണ് എൻ്റെ ഇൻ്റർവ്യൂ ശരിയായത്. ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ കയറിപ്പോകണമെന്നാണ്. ആ ഒരു മാസം നവംബറിൽ ഞാൻ ഇൻ്റർവ്യൂ ഒക്ടോബറിൽ എന്ന ഒരു മാസം എൻ്റെ റെസിഗ്നേഷനും എൻ്റെ എൻ എം സിയുടെ പ്രൊസീജിയർ ഒരുമിച്ച് നടന്നു. കറക്റ്റ് ഒരു മാസം കൊണ്ട് ഞാൻ നവംബർ ഒന്നിന് അവിടെ നിന്ന് കയറി ഞാൻ യു കെയിലേക്ക് പോയി. ഞാൻ തന്നെ ഹസ്ബൻഡിന് അന്നേരത്തിന് ഓക്കെ ആയി. ആൾ പള്ളിയിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്തു. പുറത്തേക്ക് അധികം പോകുന്നില്ലും പള്ളിയിൽ പോകാൻ ആദ്യമായിട്ട് പോയത് തന്നെ പള്ളിയിലാണ്. പള്ളിയിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം രണ്ട് മാസത്തിന് ശേഷം ആളിവിടെ വന്നെങ്കിലും ഇവിടെ വന്നെങ്കിലും സാക്ഷ്യം പറയും, ഞാനില്ലായിരുന്നുകൊണ്ട് ഉടമ്പടി പേപ്പറൊക്കെ എൻ്റെ കയ്യിലായിപ്പോയി. അങ്ങനെ ഇവിടെ വന്ന് ജസ്റ്റ് മാതാവിന് നന്ദി പറഞ്ഞേച്ചു. അവർ എല്ലാവരും കൂടെ യു കെക്ക് വന്നു. ഇപ്പം കൈക്ക് യാതൊരു കുഴപ്പവുമില്ല. കൈയുടെ ഫങ്ഷനെല്ലാം തിരിച്ചു കിട്ടി. കൈയെല്ലാം പഴയ പോലെയായി. നമ്മൾ രോഗങ്ങളും അപകടവും മരണവും ഇതൊക്കെ നമ്മൾ വിചാരിക്കാത്ത സമയത്തും ഉണ്ടാകുന്നതാണ്. എന്നും പള്ളിയിൽ പോകുന്ന, എന്നും പ്രാർത്ഥിക്കുന്നത്, പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോഴും രാവിലെ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി പ്രാർത്ഥനയും കൊന്തയും എല്ലാം ചൊല്ലിയിട്ടാണ് ഞങ്ങൾ അവരവരുടെ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഞങ്ങൾക്ക് ഇങ്ങനെ വരുമെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഒരിക്കലും പ്രാർത്ഥനയോ കുർബാനയോ മുടക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ കൂടുതലായിട്ടും ആഴപ്പെട്ട് വളരാനാണ് ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ചത്. പുള്ളിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന ആൾക്ക് തന്നെ എല്ലാവർക്കും തന്നെ അത്ഭുതമാണ്, ഇത്രയും കെയർഫുള്ളായി ജോലി ചെയ്യുന്ന ആൾക്ക് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇങ്ങനെ സംഭവിച്ചിട്ട് ആളെ എങ്ങനെ ഇങ്ങനെ തിരിച്ചു കിട്ടി എന്നുള്ളത് രണ്ടാമത്തെ അത്ഭുതമാണ്. ഈ ഒരവസ്ഥയിൽ ഞങ്ങൾ ഇത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരാൻ കൃപ തന്നതിനെ ഓർത്ത് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ ഓർഫനേജിൽ പോവും, വിസിറ്റ് ചെയ്യും. പിന്നെ അവിടേക്ക് എല്ലാ മാസവും ഫിക്സഡ് ഒരു പൈസ അവിടെ എമൗണ്ട് കൊടുക്കും. പിന്നെ പത്രം പത്രം രണ്ടാം എൻ്റെ ഉടമ്പടി പുതുക്കുമ്പോൾ തൊട്ട് ഞാൻ പത്രം എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ ധ്യാനം കൂടുന്നു, അത് ഷെയർ ചെയ്യും. പിന്നെ നമ്മളെ ഫിനാൻഷ്യലി സിക്കായിട്ടുള്ള രോഗികൾക്ക് നമ്മൾ ആവുന്നിടത്ത് പോലെ നമ്മൾ സഹായിക്കും.
യേശു യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി ഉണ്ടായിരിക്കട്ടെ. ഞാൻ പതിനാല് വർഷത്തോളമായിട്ട് കുവൈറ്റിൽ ഇലവൻ കെ വി ലൈനിലാണ്, ഹൈ വോൾട്ടേജ് ലൈനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും നാളും വർക്ക് ചെയ്തിട്ടും ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഒന്നും ഒന്നായിട്ടില്ല. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ ഒരു ഫീഡർ ലൈവായിരുന്നു. ആ ലൈവിൽ ഡിസ്ചാർജ്, ഞങ്ങൾ ഒരു കേബിൾ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഡിസ്ചാർജ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഡിസ്ചാർജ് ചെയ്തപ്പോൾ ലൈവ് ഫീഡറായിരുന്നു. പക്ഷേ ഇലവൻ കെ വി ലൈനിൽ ഫ്ലാഷ് ആയി കഴിഞ്ഞാൽ ആരും അങ്ങനെ ഒന്നെങ്കിൽ ആൾ ഫുള്ള് കിടപ്പായി പോകാറാണ് പതിവ്, അല്ലെങ്കിൽ ആൾ ഡെഡാകാറാണ് അതൊക്കെ പതിവ്. പക്ഷേ ഞാൻ അത്ഭുതകരമായിട്ട് അതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടുകയും എൻ്റെ റൈറ്റ് സൈഡിലാണ് കൂടുതൽ ബേണായത്. കൈക്ക് ശരിക്ക് ബേണായി. ഡോക്ടർമാർ ഒരു കൈ അത്ര ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അമ്മ പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടും എല്ലാം കൊണ്ടും പൂർണ്ണമായി സൗഖ്യപ്പെടുകയും പഴയ സ്ഥിതിയിലേക്ക് തന്നെ കൈ എല്ലാ ജോലികളും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലാതെ സുഖപ്പെടുത്തി തരികയും ചെയ്തു. അമ്മയ്ക്കും ദേവകുമാരനും നന്ദി രേഖപ്പെടുത്തുന്നു.